ഫെസ്റ്റിവലിലും ഈ പടത്തിനെ കുറിച്ച് അത്യുഗ്രൻ റിവ്യൂസ് ആണ് കേട്ടത്. ഫൈനലി തിയേറ്റേഴ്സിൽ ഇതേപോലെ, അത് നമ്മൾ ഫിലിം ഫെസ്റ്റിവലിൽ കാണുന്ന അതേപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി ഇത്തരം സിനിമകൾ. സോ അതിനുള്ള ഒരു സ്പേസ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kudos to team ഇങ്ങനെ തിയേറ്റേഴ്സിൽ എത്തുക എന്ന് പറയുന്നത്. ആൻഡ് വളരെ ബോൺ ചില്ലിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ്. Very well taken, brilliant performances. ഞാൻ ആക്ച്വലി ഡോണോട് സംസാരിച്ചിട്ടില്ല ഇപ്പോഴും അതിന്റെ ഒരു ഞാൻ പറയുമായിരുന്നു സാർ, ഈ സിനിമ ഈ വർഷം തുടങ്ങിയത് ആട്ടം വെച്ചിട്ടാണ്. കണ്ടിന്യൂസ്ലി പോകുമ്പോൾ നമ്മുടെ മലയാള സിനിമകളിൽ ഒന്നിലൊന്ന് മെച്ചമായിട്ടുള്ള സിനിമകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫാമിലി എല്ലാവരും കാണണം എന്ന് എന്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് ആണ്. മലയാള സിനിമയിൽ ഇത്തരം ജെംസ് വരുമ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. Thank you.
Already ഞാൻ കണ്ടിരുന്നു ഫെസ്റ്റിവൽസിന്. ഞാൻ ഇതിനകത്ത് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പം കണ്ട ആൾക്കാരുടെ അഭിപ്രായത്തിന് വെയിറ്റ് ചെയ്യുവാണ്.
ആരെങ്കിലും റെസ്പോൺസ് ഒന്നും അറിഞ്ഞില്ല. തിയേറ്ററിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പൊ ഇന്ന് റിലീസ് ആയതല്ലേ ഉള്ളൂ തിയേറ്ററിൽ. അപ്പം അതിനു മുമ്പ് ഫെസ്റ്റിവൽസിനൊക്കെ ഒരുപാട് പല തരത്തിലുള്ള റിവ്യൂസ് കിട്ടിയിരുന്നു. അപ്പം തിയേറ്ററിൽ ഇറങ്ങിയിട്ട് എന്താണെന്ന് ആക്ച്വലി വെയിറ്റ് ചെയ്യുവാണ്.
ഓക്കെ, ഫെസ്റ്റിവലിൽ കിട്ടിയ ഒരു സ്വീകരണം നമുക്ക് ഓഡിയൻസിനിടയ്ക്ക് കിട്ടുമെന്ന്, നമ്മളെ റിയൽ ഓഡിയൻസിനിടയ്ക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കറിയില്ല അതിനെക്കുറിച്ച്. കാരണം അങ്ങനെയുള്ള ഒരു വിഭാഗം പടങ്ങൾക്ക് നമുക്ക് ഒരുപാട് ഓഡിയൻസ് ഉണ്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. ഡോണിന്റെ സിനിമകൾക്കും ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകൾക്കും ഒരു പ്രത്യേകതരം ഒരു സ്ലോ പേസ്ഡ് ആയിട്ടുള്ള പടമാണ്. അത് എൻജോയ് ചെയ്യുന്ന, ശരിക്കും ഉള്ള സീരിയസ് ആയിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന സിനിഫൈൽസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് കാണണം, തിയേറ്ററിലേക്ക് വന്നേക്കാം. പക്ഷെ ഒരു ഭയങ്കര ഒരു മാസ് ഓഡിയൻസ് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല ശരിക്കും.
ഓക്കെ, കണ്ടവർക്കൊക്കെ നല്ല അഭിപ്രായമാണല്ലേ?
അതെ. അത് ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഡോൺ പാലത്തറ എന്ന് പറഞ്ഞ സംവിധായകൻ ഒരു ഒരു എന്താ പറയാ, മിനിമം ഒരു ഓഡിയൻസ് ഉണ്ട്. ഡോണിന്റെ പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഓഡിയൻസ് ഉണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരു മിനിമം ഓഡിയൻസ് എന്തായാലും ഉണ്ട്. അപ്പൊ അവരെന്തായാലും തിയേറ്ററിലോട്ട് വന്നിട്ട് കാണുമെന്നുള്ളൂ.
Okay, thank you, thank you.
Thank you.
നാല് സ്ക്രീനിലും ഭയങ്കര നല്ല നാല് സിനിമകളാണല്ലോ ഓടുന്നത്. ഞാൻ ഇന്ന് കയറി വന്ന ഉടനെ അതാണ് ചിന്തിച്ചത്. 2024 മലയാളം സിനിമയ്ക്ക് ഭയങ്കര നല്ലൊരു എന്താ പറയാ, ഒരു തുടക്കം. ഫസ്റ്റ് ക്വാർട്ടറിൽ എത്ര നല്ല സിനിമകളാണ്, നിറഞ്ഞ സദസ്സിലാണ് സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ഇതുപോലെ ഫാമിലി പോലെ പാട്ടമാണ് ഞാൻ ഈ വർഷം ചെയ്ത സെക്കൻഡ് ഫിലിം ഫാമിലിയാണ്. ഒരുപാട് സമൂഹത്തിന്റെ എന്താ പറയുക നേർക്കാഴ്ച നമ്മൾ റിവ്യൂസിലൊക്കെ കാണുന്നത് അത് തന്നെയാണ്. ഫാമിലി എന്ന് പറഞ്ഞൊരു സിസ്റ്റത്തിന്റെ ഒരു കൺസ്ട്രക്ഷനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. റിലീജിയൻ ആണെങ്കിലും സൊസൈറ്റിയിൽ വരുന്ന നോംസിനൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ഒരുപാട് റെലവെന്റ് ആയ ഇച്ഛാശക്തിയുള്ള ഒരു കഥ. ഡോൺ വീണ്ടും ഡോൺ പാലത്തറ എന്ന ഫിലിം മേക്കർ ഒരു വലിയ ഫാനാണ്.
So nice to be working with him again this film. ഒരുപാട് സന്തോഷം, നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. ഇതുപോലുള്ള സിനിമകൾ I am sure Malayalam പ്രേക്ഷകർ വളരെ ഇവോൾവ് ആയ, ടെക്നിക്കലി ഭയങ്കര നോളജ് ഉള്ള audience. I am sure they will watch and support this film. ഒരുപാട് റെലവെന്റ് ആയ ഇന്നത്തെ കാലത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമ. I really hope ഇതുപോലെ ഇനി നല്ല സിനിമകൾ വരട്ടെ. Looking forward to all the good films ahead.